ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിന്, ശത്രുദോഷത്തിൽ നിന്നും ആഭിചാരത്തിൽ നിന്നുമെല്ലാം രക്ഷ നേടുന്നതിന്, ന്യായമായ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നതിന്, ജീവിതത്തിൽ എപ്പോഴും വിജയിക്കുന്നതിന് സ്വീകരിക്കാവുന്ന മാർഗങ്ങളിൽ ഏറ്റവും ഉചിതമായ ഒന്ന് ലളിതാ സഹസ്രനാമം നിത്യവും വിധിപ്രകാരം പാരായണം ചെയ്യുക എന്നുള്ളതാണ്. പഞ്ചബ്രഹ്മാസനസ്ഥിതിയായി അഞ്ച് ബ്രഹ്മങ്ങൾക്ക് മുകളിൽ മഹാരാജ്ഞി ഭാവത്തിൽ കുടികൊള്ളുന്ന ലളിതാദേവിയുടെ സഹസ്രനാമങ്ങൾ നിത്യവും പാരായണം ചെയ്യുന്നവർക്ക് പ്രകൃതി പോലും അനുകൂലമായി നിൽക്കുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ സൃഷ്ടിസ്ഥിതി സംഹാരാദികൾ ചെയ്യുന്ന ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ ഇവർക്ക് എന്ത് സഹായം ചെയ്യണമെന്ന് നോക്കി ഇവർക്ക് ചുറ്റും എപ്പോഴും ഉണ്ടാകും. സരസ്വതീ ദേവിയും മഹാലക്ഷ്മി ദേവിയും എപ്പോഴും ഇവരിൽ കടാക്ഷിച്ച് വിദ്യയും ഐശ്വര്യവും നൽകിക്കൊണ്ടേയിരിക്കുമെന്നും പറയപ്പെടുന്നു. ഇതെല്ലാം ശരിയാണ് എന്ന് മനസ്സിലാക്കുന്നതിന് നാൽപ്പത്തിയൊന്ന് ദിവസം വിധിപ്രകാരം കൃത്യമായി ലളിതാ സഹസ്രനാമം പാരായണം ചെയ്ത് നോക്കിയാൽ മതിയെന്നാണ് ആചാര്യന്മാർ പറയുന്നത്.